നമസ്കാരം, Sree Bhadra ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ലഗ്നം എന്നാൽ എന്ത്, ലഗ്നത്തെക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ലഗ്നം. അതായത് ഈ ചാനലൊക്കെ കാണുന്ന ജ്യോതിഷം അറിയുന്ന ആൾക്കാരാണല്ലോ അധികം കാണുന്നത്. അപ്പോൾ അവർക്ക് കൂടുതൽ ആൾക്കാർക്കും ലഗ്നം അറിയാം. എന്നാൽ ലഗ്നം എന്താണെന്ന് അറിയാത്ത ഒരാൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ ലഗ്നം എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ സൂര്യൻ ഏത് രാശിയിലാണ് ഉദിച്ചു നിൽക്കുന്നത് ആ അതായിരിക്കും ആ കുട്ടിയോട് ആ കുഞ്ഞിൻ്റെ ലഗ്നം. ഗ്രഹനിലയിൽ ലഗ്നം എന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്, ആ രാശിയായിരിക്കും ലഗ്നരാശി. ആ കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് ഏത് രാശിയിലാണ് സൂര്യൻ ഉദിച്ചു നിൽക്കുന്നത് അതായിരിക്കും ലഗ്നം. അവിടുന്നാണ് നമ്മൾ ഭാവങ്ങൾ ചിന്തിക്കുക. അതായത് മേട ലഗ്നമാണെങ്കിൽ മേടം ഒന്നാം ഭാവം, ഇടവം രണ്ടാം ഭാവം, മിഥുനം മൂന്നാം ഭാവം, കർക്കിടകം നാലാം ഭാവം, ചിങ്ങം അഞ്ചാം ഭാവം, കന്നി ആറാം ഭാവം, തുലാം ഏഴാം ഭാവം, വൃശ്ചികം എട്ടാം ഭാവം, ധനു ഒമ്പത്, മകരം പത്താം ഭാവം, കുംഭം പതിനൊന്നാം ഭാവം, മീനം പന്ത്രണ്ടാം ഭാവം, അങ്ങനെ വരിക. അങ്ങനെ പന്ത്രണ്ട് ഭാവങ്ങൾ വരും. അപ്പോൾ ഓരോ ഭാവങ്ങളാണ് നമ്മൾ ഓരോ കാര്യത്തിന് ചിന്തിക്കല്. അപ്പോൾ ഈ ലഗ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇന്നിപ്പോൾ പിന്നെ ചിങ്ങമാസമാണ്. അപ്പോൾ ചിങ്ങമാസത്തിൽ ഇന്നിപ്പോൾ ഉദയലഗ്നം വരുന്നത് കന്യായിരിക്കും. ചിങ്ങമാസം ലാസ്റ്റാണ് അങ്ങനെ വരിക. ഉദയലഗ്നം എന്ന് പറയുന്നത് ഇന്നത്തെ പിന്നെ അതിൽ കാണുന്നുണ്ടോ അറിയില്ല, അതിനെ ഏഴ് മണിക്കുള്ള ഗ്രഹനിലയാണ് ഇത് ഇന്നത്തെ. ഇതിൽ ഉദയലഗ്നം വരുന്ന കന്യായിരിക്കും. ഇന്നത്തെ ലഗ്ന പകർച്ച പറഞ്ഞാൽ ഇത് നോക്കിയിട്ടാണ് നമ്മൾ ലഗ്നങ്ങളൊക്കെ നോക്കുക. ഇന്നിപ്പോ ഒക്കെ സോഫ്റ്റ്വെയറിൽ അടിച്ചെടുക്കലാണ്. ഇന്ന് ഡേറ്റ് അടിച്ചെടുത്ത സോഫ്റ്റ്വെയറിൽ ഫുള്ള് വരും. പണ്ട് കാലത്തൊന്നും ഒക്കെ കണക്ക് കൂട്ടി ഉണ്ടാക്കണം. അപ്പോൾ ഇങ്ങനത്തെ ലഗ്ന പകർച്ചകൾ ഓരോ ദിവസത്തും ഉണ്ടാവും. അപ്പോൾ അതിൽ കാണില്ല, ഞാൻ ക്ലിയറായി കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ ഉദയലഗ്നം വരുന്നത് കന്യാണ്. ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ പിന്നെ തുലാം ലഗ്നം വരും. പിന്നെ ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ വൃശ്ചികം ലഗ്നം വരും. പിന്നെ ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ ധനുലഗ്നം, പിന്നെ മകരലഗ്നം, കുംഭലഗ്നം, മീനലഗ്നം മീനലഗ്നം, പിന്നെ മേടം ലഗ്നമായി വരും. പിന്നെ ഇടവം ലഗ്നം, മിഥുന ലഗ്നം, അങ്ങനെ കർക്കിടക ലഗ്നം, പിന്നെ വരുന്ന ചിങ്ങലഗ്നം. അപ്പോൾ അറുപത് നായികാകുമ്പോഴേക്ക് ലഗ്നം തിരിച്ച് ഇപ്പൊ ചിങ്ങാണ് ചിങ്ങത്തിൽ തന്നെ വരും. പിറ്റേന്ന് രാവിലെ ഏഴ് മണിക്കാണല്ലോ ഉദ ഉദയത്തിന്റെ സമയം. ഇതിൽ ഇന്നത്തെ ആറ് മുപ്പത്തഞ്ചാണ്. ആറ് മുപ്പത്തഞ്ച് മുതൽ എട്ട് മുപ്പത്തി മൂന്ന് വരെയാണ് കന്നി ലഗ്നം ഉണ്ടാവുക. കന്നിയാണ് വരിക. ചിങ്ങ ലാസ്റ്റ് ആണ് ഉദയലഗ്നം കന്നി വരുന്നത്. അപ്പൊ അങ്ങനെയാണ് ചിന്തിക്കുക.
അവിടുന്നാണ് നമ്മൾ ഓരോ ഭാഗങ്ങൾ ചിന്തിക്കുക. അപ്പോൾ ഗ്രഹനിലയിൽ ലാന്ന് എഴുതിയിട്ടുണ്ടാവുക ലഗ്നത്തിനെ കുറിച്ച്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വിവാഹത്തെ കുറിച്ചാണെങ്കിൽ അവിടുന്ന് അങ്ങോട്ട് ഏഴാമത്താണ് നോക്കുക. ലഗ്ന ലഗ്നം ഒന്ന് എണ്ണിയിട്ട് രണ്ട് മൂന്ന് നാല് ഏഴ് നോക്കും. ഏഴിൽ എങ്ങനെയാണോ ആ ഗ്രഹനിലയിൽ ഏത് രാശി അല്ല ആ രാശിയിൽ ഏത് ഗ്രഹമാണോ നിൽക്കണം നോക്കും. ആ രാശിയുടെ അധിപൻ എവിടെ നിൽക്കണം നോക്കും. പിന്നെ വിവാഹത്തിന്റെ ആകുമ്പോൾ ശുക്രൻ എങ്ങനെ നിൽക്കണം നോക്കും. അതൊക്കെ നോക്കിയിട്ടാണ് വിവാഹത്തെക്കുറിച്ച് നോക്കുക. അപ്പോൾ ഇതുപോലുള്ള കുറേ വീഡിയോകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് തുടർന്ന് കാണാം. അല്ല പിന്നെ അടുത്ത ഗ്രഹനിലനെ കുറിച്ചുള്ളൊരു വിശദ വീഡിയോ ഇടാം, ഓരോ ഗ്രഹങ്ങളെക്കുറിച്ചും. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർക്കൊന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. ഞാനിങ്ങനെ ഓരോ നമ്മളൊരു ആചാര്യന്റെ മുന്നിൽ നിന്ന് പഠിച്ച ഓരോ കാര്യങ്ങൾ ലളിതമായിട്ട് വലിച്ചു നീട്ടി പറയാതെ ചുരുക്കി പറയുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.